കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പിഎം പോഷൻ പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ പാചക തൊഴിലാളികളുടെ പാചക മത്സരം സംഘടിപ്പിച്ചു. പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മത്സരത്തിൽ പാലാ, ഏറ്റുമാനൂർ, കൊഴുവനാൽ, രാമപുരം, കുറവിലങ്ങാട് ഉപജില്ലകളിൽ നിന്നുള്ള പാചക തൊഴിലാളികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
വിവിധ തരത്തിലുള്ള അവിയൽ, പരിപ്പ് മുരിങ്ങയിലക്കറി, ചേമ്പ്, ചേന, കടല മെഴുക്കുപുരട്ടി, സാമ്പാർ തുടങ്ങി നിരവധി വൈവിധ്യമാർന്നതും പോഷകസമൃദ്ധവുമായ ഭക്ഷണങ്ങളാണ് പാചകത്തൊഴിലാളികൾ ഒരുക്കിയത്. വൈവിധ്യമാർന്ന പോഷകസമൃദ്ധമായ ഭക്ഷണം വിദ്യാർത്ഥികൾക്ക് നൽകുക, പുതിയതായുള്ള ഭക്ഷണം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യങ്ങളോടെയാണ് പാചക മത്സരം സംഘടിപ്പിക്കുന്നത്. ഉപജില്ലാ മത്സരങ്ങൾക്ക് ശേഷം ജില്ലാ അടിസ്ഥാനത്തിലും സംസ്ഥാന തലത്തിലും പാചക മത്സരം സംഘടിപ്പിക്കും. ഷെഫ് ജോബി, ന്യൂട്രീഷൻ അഞ്ജലി ശശികുമാർ എന്നിവർ വിധികർത്താക്കളായിരുന്നു. കൊഴുവനാൽ ഉപജില്ലയിൽ സെയിന്റ് അലോഷ്യസ് ഹൈസ്കൂൾ മണലുങ്കലിലെ പുഷ്പമ്മ പോൾ ഒന്നാം സ്ഥാനവും സെയിന്റ് ജോസഫ് ഹൈസ്കൂൾ മറ്റക്കരയിലെ ലൂസി ജോയി രണ്ടാം സ്ഥാനവും സെയിന്റ് ആന്റണീസ് എൽപിഎസ് മറ്റക്കരയിലെ അനിത തങ്കച്ചൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കുറവിലങ്ങാട് ഉപജില്ലയിൽ സെയിന്റ് മേരീസ് എൽപിഎസ് കുറവിലങ്ങാടിലെ ഷീബ ബിജു ഒന്നാം സ്ഥാനവും വിശ്വഭാരതി ഹൈസ്കൂൾ ഞീഴൂരിലെ ദീപ ബാബു രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഏറ്റുമാനൂർ ഉപജില്ലയിൽ സെയിന്റ് ജോസഫ് യുപിഎസ് കൂടല്ലൂരിലെ ഓമന ശിവദാസ് ഒന്നാം സ്ഥാനവും ജിഎൽപിബിഎസ് കിടങ്ങൂരിലെ സിന്ധു സജി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പാലാ ഉപജില്ലയിൽ ജിഎൽപിഎസ് പാറപ്പള്ളിയിലെ ത്രേസ്യാമ്മ സേവ്യർ ഒന്നാം സ്ഥാനവും സെന്റ് മേരീസ് എച്ച്എസ്എസ് ഭരണങ്ങാനത്തെ മോളി ജോസഫ് രണ്ടാം സ്ഥാനവും സ്നേഹാറാം സ്പെഷ്യൽ സ്കൂളിലെ ശാലിനി രതീഷ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. രാമപുരം ഉപജില്ലയിൽ സെന്റ് മാത്യു എൽപിഎസ് കടനാട്ടിലെ അൽഫോൻസ ടോം ഒന്നാം സ്ഥാനവും ജിഎൽപിഎസ് കിഴതിരിയിലെ ലത വിനോദ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
സംസ്ഥാനത്ത് പൊതുവിദ്യാലയങ്ങളിലെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി അത് വിജയകരമായി നടത്തിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നവരാണ് ഉച്ചഭക്ഷണ പദ്ധതിയിലെ പാചക തൊഴിലാളികൾ. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ പാചക തൊഴിലാളികളുടെ പാചക മത്സരം കഴിഞ്ഞ വർഷം മുതൽ വകുപ്പ് നടത്തി വരുന്നു. അതിലെ ഈ വർഷത്തെ മത്സരം പാലയിലെ സെൻറ് മേരീസ് സ്കൂളിൽ നടക്കുകയാണ്. പാല, രാമപുരം, ഏറ്റുമാനൂർ, കൊഴുവനാൽ, കുറവിലങ്ങാട് എന്നീ നാല് ഉപജില്ലകൾ, അല്ല, അഞ്ച് ഉപജില്ലകളിലെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പാചക തൊഴിലാളികളാണ് ഇവിടെ ഇന്ന് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഉച്ചഭക്ഷണ പദ്ധതിയുടെ വിജയകരമായ നടത്തിപ്പിൽ പ്രധാന പങ്കുവഹിക്കുന്നവരാണ് പാചക തൊഴിലാളികൾ. അതുതന്നെ അവർക്കുള്ള അവരുടെ പാചക വൈദഗ്ധ്യം ഇന്ന് പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തുക എന്നും അതോടൊപ്പം അവരുണ്ടാക്കുന്ന വിഭവങ്ങൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമാക്കുന്നതിലേക്ക് സർക്കാരിലേക്ക് ശുപാർശ ചെയ്യുന്നതുൾപ്പെടെയുള്ള പദ്ധതിയിലേക്ക് ഈ മത്സരങ്ങൾ ഉപകരിക്കും എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ഇത് നടത്തി വരുന്നത്.
i4U news, Pala.